സ്വാഗതം. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച വോട്ടർ പട്ടികയുടെ പ്ര- പ്രത്യേക സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, അതിതീവ്രമായ വോട്ടർ പട്ടിക പരിഷ്കാരം, അത് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു. അത് സംബന്ധിച്ച് വരുന്ന ആക്ഷേപങ്ങൾ നിരവധിയാണ്. ഇത് ഏഹ്, പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുന്നതിൻ്റെ പരോക്ഷമായ രീതിയാണ് എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചു. ആ, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷന് ശേഷം അറുപത്തിയഞ്ച് ലക്ഷത്തോളം പേർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി എന്നുള്ള കണക്ക് ഏഹ്, സ- തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതെങ്ങനെയാണ് പുറത്തായത് എന്നുള്ളതിൻ്റെ വിശദ വിവരങ്ങൾ വേണം എന്നുള്ള ആവശ്യമുയർന്നു. സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ചുള്ള ഹർജികളുണ്ടായി. സുപ്രീം കോടതി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ആധാർ കൂടി പരിഗണിക്കണം എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി, പല വിധത്തിലുള്ള വിമർശനങ്ങളുണ്ടായി. ഈ ഘട്ടത്തിലാണ് വോട്ടർ അധികാർ യാത്ര എന്ന പേരിൽ ഏഹ്, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെയും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിൻ്റെയും നേതൃത്വത്തിൽ ബീഹാറിൽ ഏഹ്, വലിയ യാത്ര സംഘടിപ്പിക്കപ്പെട്ടത്. പതിനാറ് ദിവസങ്ങളിലായി ഇരുപത്തിയഞ്ച് ജില്ലകൾ ഏഹ്, ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കി ആ യാത്ര ഇന്ന് സമാപിച്ചിരിക്കുകയാണ്. ബീഹാറിലെ ആ യാത്രയുടെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ബീഹാറിനെ ഇളക്കി മറിച്ച യാത്രയായിട്ടാണ് നമുക്കത് ഏഹ്, കാണാൻ സാധിക്കുക. വലിയ ജനപങ്കാളിത്തം ഈ യാത്രയിലുടനീളം ഉണ്ടായിരുന്നു. യാത്രക്കിടെ നിരവധി ആളുകളുമായിട്ട് രണ്ട് നേതാക്കളും ആ, ആശയവിനിമയം നടത്തുന്നു. ആയിരക്കണക്കിന് മനുഷ്യരുമായിട്ട് ഈ രണ്ട് നേതാക്കളും ആശയവിനിമയം നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ക- ഇന്ത്യ സഖ്യത്തിലെ വിവിധ കക്ഷികളുടെ നേതാക്കൾ, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ, ഏഹ്, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, അങ്ങനെ നിര തൃണമൂൽ കോൺഗ്രസ് നേതാവിൻ്റെ തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രതിനിധി, അങ്ങനെ പല പല ഏഹ്, രാഷ്ട്രീയ കക്ഷികളുടെ ഇടത് പാർട്ടികളുടെ പ്രതിനിധികൾ ഏഹ്, എല്ലാം ഈ യാത്രയിൽ ഏഹ്, പങ്കെടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ആഹ്, ഭാരത് ജോഡോ പോലെ ഏഹ്, വലിയ മുന്നേറ്റമാക്കി മാറ്റാൻ ഈ ഏഹ്, വോട്ടർ അധികാർ യാത്രയ്ക്ക് സാധിച്ചോ എന്നുള്ളതാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. അതിനിടയിൽ ഈ സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഹർജികൾ നടക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ഈ തീവ്ര പരിഷ്കരണത്തിന് ശേഷം പരാതിയുമായി വന്നവരുടെ എണ്ണം വളരെ തുലവും തുച്ഛമാണ് എന്നാണ്. അതേസമയം കോൺഗ്രസും ആർ ജെ ഡിയും അങ്ങനെയല്ല, പരാതിയുമായി നിരവധി പേരുണ്ട് എന്നും പറയുന്നുണ്ട്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് നമ്മൾ. നമുക്കൊപ്പമുള്ളത് ആ, ശ്രീ എ ജെ ഫിലിപ്പാണ്. അദ്ദേഹം രാജ്യത്തെ ഏറ്റവും സീനിയറായ മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ്. സ്വാഗതം സാർ the Risala aidem ഇൻറ്ററാക്ഷൻസിലേക്ക്. എന്ത് തോന്നുന്നു ഈ ആ, യാത്ര അവസാനിക്കുമ്പോൾ ഈ ഭാരത് ജോഡോ പോലെ ഈ രാഹുൽ ഗാന്ധി നടത്തിയ ഈ ഈ ഈ യാത്ര ആ, അത് ബീഹാറിൻ്റെ ഒരു രാഷ്ട്രീയ ആ, രാഷ്ട്രീയ സമവാക്യത്തെ മാറ്റിമറിക്കാൻ പാകത്തിലായി എന്ന് തോന്നുന്നുണ്ടോ?
നമസ്കാരം. യാ, കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് യാത്ര റോഹ്താസ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് രാഹുൽ ഗാന്ധിയുടെ യാത്ര ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത് വലിയൊരു വലിയൊരു സപ്പോർട്ടാണ് അദ്ദേഹത്തിനും തേജസ്വി യാദവിനും ലഭിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഫോട്ടോ കണ്ടാലും വീഡിയോസും ഒക്കെ ദൃശ്യങ്ങളൊക്കെ വളരെ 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 വ്യക്തമായി മുൻപോട്ട് കൊണ്ടുവരുന്ന വസ്തുതയുണ്ട്. ജനങ്ങൾ അതിൽ ആവേശഭരിതരായി വളരെ സപ്പോർട്ട് ഈ റാലിക്ക് കിട്ടി, ഈ യാത്രയ്ക്ക് കിട്ടി എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അത് വെച്ച് സാധാരണഗതിയിൽ വീക്ഷിക്കുകയാണ് എങ്കിൽ ഇത് അടുത്ത് നടക്കാൻ പോകുന്ന ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ഒരു നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ്. അതിന് കഴിയുമോ കഴിയത്തില്ലയോ എന്നുള്ളത് അടുത്ത കാര്യങ്ങൾ. കാര്യം ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ഇലക്ഷൻ റിസൾട്ട് അല്ലെങ്കിൽ വോട്ടിംഗ് നടക്കുന്നത് അതിൻ്റെ തലേ ദിവസം നടന്ന എന്തെങ്കിലും ഒരു സംഭവമാണ് എങ്കിൽ ആ വോട്ടിനെ തിരിച്ച് ഗതി, വോട്ടിൻ്റെ തിരി ഗതി തിരിച്ചു മാറ്റാനായിട്ട് കഴിയും. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഇലക്ഷൻ ഇലക്ഷനിലെ ആ രാജീവ് ഗാന്ധിയുടെ മരണത്തിന് മുൻപ് നടന്ന ഇലക്ഷനിലെ റിസൾട്ടും അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം നടന്ന വോട്ടിംഗ് പാറ്റേണും വളരെ വ്യത്യസ്തമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ആൾക്കാര് ഇന്നത്തെ വിച ചിന്താഗതി ആയിരിക്കണമെന്നില്ല അവരെ വോട്ടിംഗ് കേന്ദ്രങ്ങളിലേക്ക് മൂവ് ചെയ്യുമ്പോൾ, അതൊരു വസ്തുതയാണ്. എങ്കിൽ തന്നെയും ഇദ്ദേഹത്തിന്റെ റാലിക്ക് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇന്ന് റാലി പട്നയിലെ ഗാന്ധി മൈതാനിൽ പര്യവസാനിക്കുമ്പോൾ, അവസാനിച്ചില്ലെന്ന് തോന്നുന്നു, പര്യവസാനിക്കുമ്പോൾ അത് വലിയൊരു മുന്നേറ്റം ബീഹാറിൽ ഉണ്ടാക്കി എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്.
അതിൻ്റെ അവിടെ ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ള പല തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ, അത് നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ഒക്കെ കോൺഗ്രസ്സിന് വലിയ ജനപിന്തുണ ലഭിക്കാത്ത സംസ്ഥാനമാണ് ബീഹാർ.
പിന്നെ
മുൻപ് അങ്ങനെ ആയിരുന്നില്ല, കോൺഗ്രസ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം ഇങ്ങോട്ട് ഒരു ഒരു പക്ഷേ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കിയതിന് ശേഷമുള്ള രാഷ്ട്രീയ ധ്രുവീകരണത്തിന് ശേഷം കോൺഗ്രസ് ഏതാണ്ട് നാമാവശേഷമാകുന്ന കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്. ഇപ്പോൾ ഈ യാത്ര കോൺഗ്രസിൻ്റെ പുനരുജ്ജീവനത്തിന് കൂടി വലിയ തോതിൽ സഹായകമായിട്ടുണ്ട് എന്നൊരു വിലയിരുത്തൽ മുന്നോട്ട് വയ്ക്കപ്പെടുന്നുണ്ട്. അത് എത്ര അതിലെത്രത്തോളം വസ്തുതയുണ്ട്?
തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ അധോഗതി അല്ലെങ്കിൽ അധപ്പതനം ആരംഭിക്കുന്നത് ലാലു യാദവിന്റെ മുന്നേറ്റത്തോടെയാണ്. അതിനു മുമ്പും സോഷ്യലിസ്റ്റ് ചിന്താഗതികളും അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് പാർട്ടികളും ഒക്കെ അവിടെ ഭരിച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും ലാലുവിന്റെ വരവാണ് അവിടെ ബീഹാറിലെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയത്. അതായത് കോൺഗ്രസിന്റെ ട്രഡീഷണൽ വോട്ടുകൾ ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് ഇവർക്ക് ലാലു യാദവിനും അദ്ദേഹം അല്ലെങ്കിൽ അവരുടെ ആ സഖ്യത്തിനും കഴിഞ്ഞു. നേരത്തെ കോൺഗ്രസിലൊരു വലിയൊരു പ്രശസ്ത വലിയൊരു യാദവ് നേതാവുണ്ടായിരുന്നു, ശ്രീ രാം ലഖൻ സിംഗ് യാദവ്. രാം ലഖൻ സിംഗ് യാദവ് എന്ന് പറയുന്ന ബീഹാറിലെ യാദവരുടെ അനിഷേധ്യ നേതാവായിരുന്നു. അദ്ദേഹം ഒരു കാൽ മുകോട്ട് മുകളിലോട്ട് വെക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാദവന്മാരുടെ സമ്മേളനത്തിൽ എല്ലാവരും ഒരു കാൽ മുകളിൽ പൊക്കി വെക്കും. അതുപോലത്തെ ഇൻഫ്ലുവൻസ് ഉള്ള ഒരാളായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ കോൺഗ്രസിൽ വളരെ സ്വാധീനമുണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് ലാലുവിൻ്റെ വരവ്. ലാലുവിൻ്റെ വരവോടുകൂടി കോൺഗ്രസിന്റെ പ്രതിച്ഛായക്ക് നഷ്ടം വന്നു. കോൺഗ്രസ് പുറകെ കുറേശ്ശെ കുറേശ്ശെ പുറകോട്ട് പോയി. കഴിഞ്ഞ ഇലക്ഷനിൽ കോൺഗ്രസ് ഈ തേജസ്വി യാദവിന്റെ അല്ലെങ്കിൽ ആർ ജെ ഡിയുമായിട്ട് സഖ്യത്തിലായിരുന്നുവെങ്കിലും കോൺഗ്രസിന്റെ സ്കോറിംഗ് റേറ്റ് വളരെ കുറവായിരുന്നു. അവർക്ക് കുറെ സീറ്റ് ആർ ജെ ഡി നൽകിയെങ്കിലും അതിന് അതിന് തക്ക വിധത്തിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. അതൊരു വസ്തുതയാണ്. ഈ ഒരു ഈ ഒരു ഈ ഒരു റാലി അല്ലെങ്കിൽ ഈ ഒരു യാത്ര തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ശക്തി കൂട്ടാൻ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. മറ്റൊന്ന്, ഇപ്രാവശ്യം വളരെ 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 ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു, തേജസ്വി യാദവ് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അദ്ദേഹം രാഹുൽ ഗാന്ധിയെ ഒരു ഭാവി പ്രധാനമന്ത്രി എന്ന രീതിയിൽ പോലും ചിത്രീകരിച്ചതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും, ആർ ജെ ഡിയും ആർ ജെ ഡി കേഡേഴ്സും ആർ ജെ ഡിയുടെ കേഡറും കേഡേഴ്സും കോൺഗ്രസിന്റെ കേഡേഴ്സും തമ്മിൽ നല്ല ബന്ധം ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പോൾ ഭരിക്കുന്ന ഭരിക്കുന്ന ഭരണകക്ഷിക്കെതിരായ വികാരം ബീഹാറിൽ സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ളതിന് തെളിവുമാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ഇത് കോൺഗ്രസിന്റെ ഒരു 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 ചിഹ്നമായിട്ട് നമുക്ക് ഈ യാത്രയുടെ വിജയത്തെ കാണാൻ കഴിയും.
അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ യാത്രയ്ക്ക് ആധാരമായത് ഈ വോട്ടർ പട്ടികയിലുണ്ടായ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ അത്യസാധാരണമായ ഒരു ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന ഒരു നടപടിയാണ്. അപ്പോൾ ഈ യാത്രയിലൂടെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒക്കെ ശ്രമിച്ചിരുന്ന ഭരണഘടനാദത്തമായ ജനാധിപത്യത്തിലെ ഏറ്റവും പരമപ്രധാനമായ ഒരു അവകാശം ഒരു വലിയൊരു വിഭാഗം ജനങ്ങളിൽ നിന്ന് എടുത്തു മാറ്റാൻ, അത് കൊള്ളയടിക്കാൻ ശ്രമം നടക്കുന്നു എന്നുള്ള കാര്യം ജനങ്ങളിൽ എത്തിക്കാനായിരിക്കും രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ശ്രമിച്ചിട്ടുണ്ടാവുക. അതിന് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ റെസ്പോൺസ് ഉണ്ടാകുന്നത് നമ്മൾ ദൃശ്യങ്ങളിലും ചിത്രങ്ങളിലും ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ഹർജിയിൽ മറുപടി സത്യവാങ്മൂലമൊക്കെ കൊടുക്കുമ്പോൾ ഈ സ്പെഷ്യൽ ഇൻ ഇൻറ്റൻസീവ് റിവിഷന് ശേഷമുള്ള പരാതികൾ എന്ന് പറയുന്നത് തുലോം തുച്ഛമാണ്. വളരെ കുറച്ച് പരാതികൾ മാത്രമേ ഞങ്ങളുടെ പേര് ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു എന്ന് പറഞ്ഞ് കമ്മീഷന് മുമ്പാകെ വന്നിട്ടുള്ളൂ. അങ്ങനെ സമർപ്പിക്കപ്പെട്ടതിൽ തന്നെ ഏതാണ്ട് മുപ്പത്തി മൂവായിരത്തി ചില്ലറ അപേക്ഷകൾ ഇൻഡിവിജ്വൽസ്, വ്യക്തികൾ സ്വമേധയാ സമർപ്പിച്ചതാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലിൻ്റെ തുടർന്ന് സമർപ്പിക്കപ്പെട്ട പരാതികളുടെ എണ്ണം വളരെ ചുരുക്കം മാത്രമാണ് എന്നൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഈ രണ്ട് സംഗതികളും തമ്മിലൊരു വൈരുദ്ധ്യമുണ്ടോ? യഥാർത്ഥത്തിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നം കണക്കുകളിലില്ല എന്നുള്ളൊരു തോന്നൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് തന്നെ പറയുന്നുണ്ട്. ഈ ഇന്റൻസീവ് റിവിഷന് ശേഷം ഏതാണ്ട് അറുപത്തഞ്ച് ലക്ഷം പേരുടെ പേരുകൾ വെട്ടിമാറ്റി എന്ന് ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പറയുന്നത് ഇൻഡിവിജ്വലായിട്ട് വേണം കംപ്ലൈൻസ് കൊടുക്കാൻ. ഇൻഡിവിജ്വലായിട്ട് ഇതുവരെ വന്ന കംപ്ലൈൻസ് ഇരുന്നൂറിൽ താഴെയെന്നോ മറ്റോ ഞാൻ അങ്ങോട്ട് വായിച്ചു. ഇരുന്നൂറിൽ താഴെ ആൾക്കാരെ ഇൻഡിവിജ്വലായിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുന്നു. അതേസമയം കോൺഗ്രസും അല്ലെങ്കിൽ അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളും പറയുന്നത് എൺപത്തി ഒൻപത് ലക്ഷം കംപ്ലൈന്റുകളാണ് അവര് സമർപ്പിച്ചതെന്ന് പറയുന്നു. ബ്ലോക്ക് ലെവൽ അല്ലെങ്കിൽ ബൂത്ത് ലെവലിൽ അവർ പാർട്ടി കളക്ട് ചെയ്ത എല്ലാം കൂടി എൺപത്തി ഒൻപത് ലക്ഷം, eighty nine lakh eight point nine million complaints election commission കൊടുത്തത്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ കൊണ്ടുവരുന്ന കംപ്ലൈൻസ് ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റില്ല, ഞങ്ങൾ ഇൻഡിവിജ്വൽ മാത്രം സത്യവാങ്മൂലത്തോടൊപ്പം ഇൻഡിവിജ്വൽസ് കമ്മാൽ അത് മാത്രം ഞങ്ങൾ പറയുന്നു. അങ്ങനെ വന്നത് ആയിര ഇരുന്നൂറിൽ താഴെയാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് അവർക്ക് എലക്ഷൻ സോറി ഇലക്ഷൻ കമ്മീഷൻ ഈ ഇലക്ഷൻ റിവിഷനെ ആ അവരുടെ നടപടിയുമായിട്ട് അവർ മുന്നോട്ട് പോകും, കോടതി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന രീതിയിലാണ് കാണേണ്ടത്. ഉദാഹരണത്തിന് താങ്കൾ പറയുകയായി സുപ്രീം കോടതി ചില ഇന്റർവെൻഷൻസ് ഒക്കെ നടത്തി. പക്ഷേ ഇന്റർവെൻഷൻസ് ഒക്കെ നടത്തിയെങ്കിലും ഈ എഴുപത്തി അറുപത്തഞ്ച് ലക്ഷം പേരെ വെട്ടിമാറ്റിയത് എന്ത് അടിസ്ഥാനത്തിലാണ്? അവർക്ക് ആധാർ കാർഡ് കൊണ്ട് സമ്മതിച്ചില്ല, അവരുടെ അവരുടെ വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡ് കാണിച്ചിട്ട് അവർ സമ്മതിച്ചില്ല, എന്ന് തന്നെയല്ല അവരുടെ അവരുടെ റേഷൻ കാർഡ് കാണിച്ചിട്ടും അവരെ അനുവദിച്ചില്ല. ആ സാഹചര്യത്തിലാണ് അറുപത്തഞ്ച് ലക്ഷം പേരെ വെട്ടിമാറ്റിയത്. അപ്പോൾ അത് സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയുടെ പരാമർശങ്ങളോ ഡയറക്ഷൻസോ ഒന്നും ഇലക്ഷൻ കമ്മീഷൻ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള നഗ്ന സത്യം. ആ സ്ഥിതി നിലവിലിരിക്കുമ്പോൾ ഇനിയും എന്തെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുമോ എന്ന കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ അഡാമന്റ് ആണ്. അവരുടെ റിവിഷനുമായിട്ട് അവർ മുന്നോട്ട് പോകും, നിങ്ങൾ എന്ത് വേണമെങ്കിലും നടത്തിക്കോളൂ എന്നുള്ള ഒരു സമീപനമാണ് അവർ കാണിക്കുന്നത്. അല്ല എങ്കിൽ ഒരു ഇലക്ഷൻ സംവിധാനത്തിൽ എൺപത്തൊമ്പത് ലക്ഷം പേരുടെ കംപ്ലൈൻസ് വന്നു എന്ന് പറയുമ്പോൾ കംപ്ലൈൻസ് ഉണ്ട് എങ്കിൽ അത് ഇലക്ഷൻ കമ്മീഷന്റെ കർമ്മമാണ്. ഈ ഇപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് കുറ്റമറ്റതാണ് എന്ന രീതിയിൽ അപ്പോൾ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷന്റെ ചുമതല. ആ ചുമതലയിൽ നിന്ന് മാറിക്കൊണ്ട് മറ്റ് പൊളിറ്റിക്കൽ പാർട്ടികളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളിതൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഇൻഡിവിജ്വലായിട്ട് കൊണ്ടുവരട്ടെ കംപ്ലൈൻസ്. അതായത് അറുപത്തഞ്ച് ലക്ഷം പേരുടെ പേര് മാ വെട്ടി മാറ്റിയിട്ടുണ്ടെങ്കിൽ അറുപത്തഞ്ച് ലക്ഷം അഫിഡവിറ്റ്, അവർ ഒരുപക്ഷെ ഇരുപത് ഇരുപത് ലക്ഷം കണ്ട് അവർ മരിച്ചു പോരാന്ന് പറയും. ആ മരിച്ചു പോയവരാണെങ്കിൽ തന്നെയും പത്ത് നാൽപ്പത് ലക്ഷം അല്ലാതെയുണ്ട്. അപ്പൊ ഈ നാൽപ്പത് ലക്ഷം ഇൻഡിവിജ്വൽ കംപ്ലൈൻസ് വരുന്നതൊക്കെ എന്തോ ഒരു ബുദ്ധിശൂന്യതയാണ്, എന്തോ ഒരു എന്തൊരു വിവരക്കേടാണ് എന്ന് നമുക്ക് മനസ്സിലാകത്തില്ലേ?
റൈറ്റ്. അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാണ് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കാനുള്ള തീയതിയായി നിശ്ചയിച്ചിരിക്കുന്നത്. കരട് പട്ടിക ഇതിനകം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അതിന്മേൽ പരാതിയുള്ളവരുടെ പരാതികൾ പരിശോധിച്ച് തീർപ്പാക്കി ഇരുപത്തഞ്ചിനകം അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കാൻ സാധിക്കും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഈ രാഷ്ട്രീയമായ ഒരു വലിയ പ്രചരണം അല്ലെങ്കിൽ വലിയ പ്രതിഷേധം, പ്രതിഷേധ റാലി സംസ്ഥാനത്തുടനീളം നടക്കുന്നു. അതിൽ വലിയ തോതിലുള്ള ജനപങ്കാളിത്തം ഉണ്ടാകുന്നു. സുപ്രീം കോടതിയിൽ നിയമപരമായ പരിഹാരം തേടിയുള്ള ശ്രമങ്ങൾ വലിയ തോതിൽ നടക്കുന്നു. ഇതൊക്കെ നടക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുന്ന പോലെ കാര്യങ്ങൾ അങ്ങ് മുമ്പോട്ട് പോകും എന്നുള്ള അവസ്ഥയാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. കാര്യം ഇതിനകത്ത് അവർ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നമുണ്ട്. അവർ പറയുകയാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ അപാ ഒത്തിരി അപാകതകളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ഇലക്ഷൻ റിസൾട്ട് മാറുന്നത് പറഞ്ഞു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിയായ ശരിയായ റെപ്രസെന്റേഷൻ അല്ല പാർലമെന്റിൽ എന്നവർക്ക് സമ്മതിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ ബീഹാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എം പിമാരെ അയക്കുന്ന സംസ്ഥാനമാണ്. അപ്പൊ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടേഴ്സിൽ ഇത്രയും അപാകതകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിലും അപാകതകൾ ഉണ്ടായിരുന്നു വേണം അനുമാനിക്കാൻ. അപ്പൊ ഇന്നത്തെ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ അലയൻസിന്റെ എൻ ഡി എയുടെ തന്നെ ബേസിക് ക്ലെയിം, അതായത് ഞങ്ങൾക്ക് അവകാ ഞങ്ങൾക്ക് വ്യക്തമായ ഭൂരിപക്ഷം കിട്ടി എന്ന് പറയുന്നത് സംശയത്തിന്റെ മുനയിൽ നിർത്തേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് അവരിതിനകത്തെക്കുറിച്ചൊന്നും പല വിധത്തിൽ പറയുന്നത്. ഇപ്പോൾ തന്നെ അവർ പറയുന്നു ഇത്രയും പേരുടെ ലക്ഷങ്ങളുടെ പേരുകൾ വെട്ടിക്കാ വെട്ടിക്കളയാൻ കാരണം അത് അവർക്ക് വ്യക്തമായ അഡ്രസ്സ് ഇല്ലാഞ്ഞത് കൊണ്ടാണ് എന്ന് പറയുന്നത്. പക്ഷെ കഴിഞ്ഞിടെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയപ്പോൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരിക്കുന്ന ആയിരിക്കുന്ന ശ്രീ ജ്ഞാനേഷ് കുമാർ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ബി ബാംഗ്ലൂരിലെ ഒരു മണ്ഡലത്തിലെ പ്രശ്നം വന്നപ്പോൾ അവിടെ ധാരാളം പേരുടെ വോട്ടേഴ്സ് ലിസ്റ്റിലെ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത് വോട്ട് ഹൗസ് നമ്പർ സീറോ. ഇതൊന്നും പ്രശ്നമല്ല, ജനങ്ങളെ വോട്ടേഴ്സ് വോട്ടറാകുക എന്നുള്ളതാണ് പ്രശ്നം, അല്ലാതെ അഡ്രസ്സ് അല്ല എന്ന് പറഞ്ഞ ആൾക്കാർ തന്നെയാണ് ബീഹാറിൽ അഡ്രസ്സ് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പേര് വെട്ടിമാറ്റുന്നത്. അപ്പോൾ ഒരു ഒരു ഒരു
അന്ന് അന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞത് രാജ്യത്ത് വീടില്ലാത്ത നിരവധി ആളുകളുണ്ട്, അവരുടെ പേരൊക്കെ വോട്ടർ പട്ടികയിലുണ്ടാവും, അവരുടെ വീടിന് ചിലപ്പോൾ നമ്പർ ഉണ്ടാവില്ല, അത് പൂജ്യം എന്ന് രേഖപ്പെടുത്തേണ്ടി വരും എന്നൊക്കെയാണ് അന്ന് വിശദീകരിച്ചത്.
പക്ഷെ ആ അദ്ദേഹം ആ അദ്ദേഹം തന്നെയാണ് ബീഹാറിൽ എന്ത് ചെയ്തേക്കുന്നത്, അഡ്രസ്സിന് അഡ്രസ്സ് പൂർണ്ണമല്ല എന്ന രീതി എന്ന പേരിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പേര് വെട്ടി. അപ്പൊ ഇത് തമ്മിൽ ഇത് തമ്മിലുള്ള വിരോധാഭാസമില്ലേ? അതാണ് വളരെ വ്യക്തമായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ വിഷയമുണ്ട്. അതായത് എന്ത് പ്രൂഫ് കാണിക്കണം? സുപ്രീം കോടതി പറയുന്നത് ഇന്നത് ഇന്ന ഇന്ന കൊടുക്കണം, അതായത് ആധാർ കാണിക്കണം വെച്ചാൽ ഈയിടെ മഹാരാഷ്ട്രയിലൊരു കേസുണ്ടായി. ബോംബെയിലാണ് കേസ്, മുംബൈയിലാണ് കേസ്. കേസ് വന്നത് ഹൈക്കോടതിയുടെ മുമ്പാകെയാണ്. ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആധാർ കാർഡുണ്ട്, അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ്റെ ഇത് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇൻകം ടാക്സിൻ്റെ പാൻ പാൻ കാർഡ് പാൻ കാർഡുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അതിലൊക്കെ ഉപരിയായിട്ട് ഇന്ത്യൻ പാസ്പോർട്ടും അദ്ദേഹത്തിനുണ്ട്. ഇന്ത്യൻ പാസ്പോർട്ടുണ്ട്. ഇത്രയും ഉണ്ടായിട്ട് കേസ് വന്ന് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ അവിടെ ഗവൺമെന്റ് അല്ലെങ്കിൽ അവിടുത്തെ ഗവൺമെന്റ് അല്ലെങ്കിൽ പോലീസ് പറയുന്നത് ഇതെല്ലാം ഫ്രോഡ്, അതായത് ഇദ്ദേഹം ബംഗ്ലാദേശിയാണ്, ഈ പാസ്പോർട്ട് ഇന്ത്യൻ പാസ്പോർട്ടാണ്, ആ പാസ്പോർട്ടിൽ അദ്ദേഹം യാത്രയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഈ ഡോക്യുമെന്റുകളെല്ലാം ബോഗസ് ആണ് അല്ലെങ്കിൽ ഫ്രോഡാണ് എന്നാണ് മഹാരാഷ്ട്രയിലെ ഒരു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. പോലീസിനെ അന്വേഷിക്കാൻ കോടതി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അന്വേഷിക്കട്ടെ, അന്വേഷണം നടക്കട്ടെ. അപ്പോൾ ഈ രാജ്യത്തെ എന്തുകൊണ്ട് ഇപ്പം നാളെ ഞാൻ എൻ്റെ എൻ്റെ ഞാൻ ഇന്ത്യൻ പൗരനാണ്, പാസ്പോർട്ട് കാണിച്ചാൽ പറയാം നിങ്ങൾ ഇത് ഫ്രോഡുലൻ്റ് ആയിട്ട് ഉണ്ടാക്കിയത് തെളിയിക്കുക, ഞാൻ എന്ത് ചെയ്യും? ഇതാണ് നമ്മുടെ രാജ്യത്തെ ഇപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് അറുപത്തഞ്ച് ലക്ഷം ആൾക്കാരെ വെട്ടി ബീഹാറിൽ നിന്ന് മാറ്റിയത്. അതായത് ഏകദേശം ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഏതാണ്ട് ആവറേജ് പതിനായിരം ആൾക്കാരെ വെച്ച് വെട്ടിമാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമുക്കറിയാവുന്ന ഒരു കാര്യമാണല്ലോ, ഒരു സംസ്ഥാനത്തെ ഒരു സഭയിലൊക്കെ പതിനായിരം പേരെ വോട്ട് മാറുക എന്ന് പറഞ്ഞത് വലിയൊരു തോതിൽ ആ എലക്ഷൻ റിസൾട്ടിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പലയിടത്തും പറയുന്നത് എത്ര അഞ്ഞൂറും ആയിരവും അല്ലെ പതിനായിരവും മജോറിറ്റി, ചിലയിടത്തൊക്കെ ലക്ഷങ്ങളുണ്ട്, ഞാൻ പറയുന്നില്ല. സാധാരണഗതിയിൽ മിക്കവാറും കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കട്ടക്കുള്ള മത്സരത്തിൽ ഏതാനും ആയിരങ്ങളുടെ മജോറിറ്റി ആയി. അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിൽ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും പതിനായിരത്തിലേറെ വോട്ടുകൾ വെട്ടിമാറ്റപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത എലക്ഷൻ എന്തായിരിക്കും? അപ്പോൾ അത് അതിന്റെ സ്വീകാര്യത എന്താണ്, അതിന്റെ വിശ്വസനീയത എത്രയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഞാൻ അവസാനം ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെയും തേജസ്വി യാദവിൻ്റെയും നേതൃത്വത്തിൽ നടന്ന യാത്ര ഒരുപക്ഷെ ഈ പ്രശ്നത്തിൻ്റെ ഒരു തീവ്രത ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ സഹായിച്ചിട്ടുണ്ടാകും. അതിൻ്റെ ദൃശ്യങ്ങളിൽ നിന്ന് അതങ്ങനെ സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമ്മൾ അനുമാനിക്കണം. അത് മാത്രമല്ല, ഇപ്പോൾ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ കോൺഗ്രസിൻ്റെയും ആർ ജെ ഡിയുടെയും നേതാക്കൾ തമ്മിൽ മാത്രമല്ല, താഴെത്തട്ടിൽ പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയൊരു ഐക്യമുണ്ടാക്കിയെടുക്കാൻ ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ അതിനു മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഒക്കെ ഇല്ലാതിരുന്ന ഒരു ഐക്യമുണ്ടാക്കിയെടുക്കാൻ ഒരു പക്ഷേ സാധിച്ചിട്ടുണ്ടാവും. ബീഹാറിൽ മഹാഗഡ്ബന്ധൻ്റെ ഭാഗമായി നിൽക്കുന്ന പാർട്ടികൾക്കിടയിലും വലിയ ഐക്യം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചെറിയ വിള്ളലുകളുണ്ടായ ഇന്ത്യ സഖ്യത്തെ ഒന്നുകൂടെ ചേർത്ത് പിടിക്കാനും ഈ ഈ പറ ഈ യാത്ര സഹായിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് ഈ യാത്ര കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ, ഈ സീറ്റ് വിഭജന ചർച്ചകളൊക്കെ ആരംഭിക്കുമ്പോൾ ഈ യോജിപ്പ് അവിടെ ഉണ്ടാവുമോ എന്നുള്ള ക്വസ്റ്റ്യൻ ഇപ്പോഴേ ഉയരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ കഴിഞ്ഞ തവണ കോൺഗ്രസ് എഴുപത് സീറ്റിൽ മത്സരിച്ചു, പത്തൊമ്പത് സീറ്റിലാണ് ജയിക്കാൻ സാധിച്ചത്. ഇത്തവണ കോൺഗ്രസ് കൂടുതൽ സീറ്റ് ചോദിക്കും എന്ന് ഇപ്പം തന്നെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു യോജിപ്പ് എന്ന് പറയുന്ന ഒരു ലാർജർ പൊളിറ്റിക്കൽ ഗോളിന് വേണ്ടിയിട്ടുള്ളൊരു യോജിപ്പാക്കി മാറ്റാൻ ഈ രാഹുൽ തേജസ്വി സഖ്യത്തിന് സാധിക്കുമോ?
ഒരു കാര്യം എന്തായാലും വ്യക്തമാണ്, ഈ ഇന്ത്യ സഖ്യത്തിൽ ഒരു സത്യമാണ്. അതുപോലെ തന്നെ തിരിച്ച് അവർ അന്യോന്യം അന്യോന്യം കുറ്റപ്പെടുത്തുന്ന ഒരു സിറ്റു ഒരു സിറ്റുവേഷനിലേക്ക് വന്നു എന്നുള്ളതും സത്യമാണ്. എങ്കിൽ തന്നെയും കഴിഞ്ഞ രാജ്യ ബാംഗ്ലൂരിലെ ഇലക്ഷനെ സംബന്ധിച്ചുള്ള ഒരു പ്രസ് കോൺഫറൻസ് അത് വലിയൊരു വലിയൊരു ചേഞ്ച് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിൽ മാത്രമല്ല ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് അദ്ദേഹം വളരെ തെളിവോടുകൂടിയാണ് പറയുന്നത്, ഒരു മണ്ഡലത്തിൽ, ഒറ്റ നിയമസഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലേറെ ബോഗസ് വോട്ടേഴ്സിനെ കൊണ്ടുവന്ന് ചേർത്തിരുന്നു, വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്തിരുത്തു എന്ന് അദ്ദേഹം വളരെ വ്യക്തതയോടും വളരെ തെളിവോടും കൂടിയാണ് സമർത്ഥിച്ചത്. അത് ഈ രാജ്യത്തെ ജനങ്ങൾ, ഇലക്ഷൻ കമ്മീഷൻ എന്തും പറഞ്ഞുകൊള്ളട്ടെ, അല്ലെ ഗവൺമെന്റ് എന്തും പറഞ്ഞുകൊള്ളട്ടെ, ആ ഈ ഈ ഒരു പ്രസ് കോൺഫറൻസിൽ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ജനങ്ങൾ ആത്യന്തികമായിട്ട് വിശ്വസിച്ചു എന്ന് വേണം കാണാൻ. എന്തായാലും അതിനുശേഷം കോൺഗ്രസ് കോൺഗ്രസിനൊക്കെ ഈ ഇന്ത്യ സഖ്യത്തിൽ തന്നെ നല്ലൊരു യൂണിറ്റി കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞു. ഇടങ്ങി ഇടഞ്ഞു നിന്ന പോലും ഇപ്പോൾ ഇവരോട് യോജിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസ് മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഈ റാലിയിലും അവർ അവരുടേതായ പങ്കാളിത്തം കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ കാര്യമല്ല, മൂന്നാല് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഈ യാത്രയിൽ വന്ന് പങ്കെടുക്കുകയും അവരുടെ അവർ പങ്കെടുക്കുകയും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്ന ഒരു പുതിയ ഒരു കൂട്ടായ്മ, ഒരു പുതിയ ഒരു പുതിയ സഖ്യമായിട്ട് ഇതിനെ ഉയർന്നു വരാൻ കഴിയും. അതായത് വിള്ളലുകളൊക്കെ മാറ്റിക്കൊണ്ട് അവരുടെ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കിക്കൊണ്ട് ഇലക്ഷൻ വരുമ്പോൾ ഓഫ് കോഴ്സ് you know Congress ഇപ്പോൾ എഴുപതിൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുക, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ അതൊക്കെ അതൊക്കെ ഒരു എഗ്രിമെന്റിൽ ചെറിയ പ്രശ്നങ്ങളാണ്, അത് തീർക്കാനായിട്ട് കഴിയും. അതിന് ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ എഗ്രിമെന്റ് ചെയ്യാതെ അന്യോന്യം മത്സരിച്ച് നിന്ന് കഴിഞ്ഞ് തന്നെ തിരികെയും ഇവർക്കൊക്കെ പ്രശ്നം ഉണ്ടാകും എന്നുള്ളത് അറിവും ഇവർക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അറിവുണ്ട് എങ്കിൽ, അതായത് ഇതൊരു ഇപ്പോൾ ഭരിക്കുന്ന ഭരണ സംവിധാനം രാഷ്ട്രത്തിന്റെ ജനാധിപത്യ മുന്നേറ്റത്തിന് മുന്നേറ്റത്തിന് തകരാറുണ്ടാക്കും, അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്ന ബോധ്യം ജനങ്ങളിൽ ഉണ്ടായാൽ പിന്നീട് ഈ പാർട്ടികൾക്ക് വേണ്ടത് ചില്ലറ അഡ്ജസ്റ്റ്മെന്റുകളാണ്. ആ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ അടുത്ത അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ബി ജെ പിയോ അല്ലെങ്കിൽ എൻ ഡി എയോ പരാജയപ്പെടുത്താൻ കഴിയും എന്ന ആത്മവിശ്വാസം ഈ ഈയിടെ നടന്ന റാലിയും ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് എൻ്റെ വിശ്വാസം ഇതൊരു നല്ല ഒരു തുടക്കമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഓഫ് കോഴ്സ് ചലഞ്ചസ് ഉണ്ട്. ഇനി അടുത്ത ഇലക്ഷൻ നടക്കുന്നത് വളരെ ദൂരെയാണ്. ഇപ്പൊ ബീഹാറിൽ ഇലക്ഷൻ വരും, അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ കേരളത്തിൽ ഇലക്ഷൻ വരുന്നു. അപ്പൊ ഇങ്ങനെ ഇലക്ഷന്റെ ഒരു ഒരു സീരീസ് ഓഫ് ഇലക്ഷൻസ് വരിക. അപ്പൊ ഈ ഇലക്ഷൻസിന് ഈ ഇന്ത്യ കഴിയുമെങ്കിൽ, യൂണിറ്റിയോട് ശക്തി യുണൈറ്റഡ് ആയിട്ട് നേരിടാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരെ അത് നീണ്ടു നിന്നാൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടികളെ അല്ലെ കക്ഷികളെയോ പരാജയപ്പെടുത്താൻ കഴിയും എന്നുള്ളത് വളരെ ക്ലിയറാണ്.
റൈറ്റ്, വളരെയധികം നന്ദി ശ്രീ എ ജെ ഫിലിപ്പ് ഞങ്ങളോട് സംസാരിച്ചതിന്. ബീഹാറിൽ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് തുടക്കമിടാൻ ശ്രമിക്കുകയാണ് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും വോട്ടർ അധികാർ യാത്ര എന്ന് പറയുന്ന വലിയ പ്രതിഷേധ റാലിയിലൂടെ നടത്തിയത്. ബീഹാർ ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് മുൻകാലത്ത് വഹിച്ചിട്ടുണ്ട്. ജയപ്രകാശ് നാരായണൻ്റെയൊക്കെ വലിയ മുന്നേറ്റങ്ങൾക്ക് തുടക്കമായത് ബീഹാറിൽ നിന്നാണ്. ബീഹാറിലെ ചെറുപ്പക്കാരാണ് അടിയന്തരാവസ്ഥയ്ക്കെതിരെ വലിയ പ്രക്ഷോഭം നയിച്ചതും രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയെ തിരിച്ചെടുക്കാൻ സഹായിച്ചതും. അതുപോലെ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയെ തിരിച്ചെടുക്കാൻ സഹായിക്കുന്ന ഒരു യാത്രയായി ഇത് മാറുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റെപ്പിസോഡുമായി വീണ്ടും കാണാം.